Hello friends, welcome back to my channel. അങ്ങനെ സുശീലയുടെ പ്രസിഡന്റ് ആവാനുള്ള മോഹത്തിൻ്റെ ആ ഒരു അതിമോഹത്തിൻ്റെ മേലെ കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് നമ്മുടെ ദയ ആ ഒരു വീഡിയോ ഉണ്ടാക്കുകയാണ് കേട്ടോ. വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ദാനേട്ടനും വാസന്തിയും തന്നെയാണ് കേട്ടോ. ഇതെല്ലാം കണ്ട് ഈശ്വര ഇവരെ ഇപ്പം എന്തൊക്കെയാണാവോ ചെയ്യാൻ പോകുന്നതെന്ന് ഓർത്ത് അനിത ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് കേട്ടോ. പക്ഷേ ദയ എല്ലാ കാര്യങ്ങളും വെട്ടി തുറന്ന് പറയുകയാണ്. അതായത് അനുപമയുടെയും ഇന്ദ്രൻ്റെയും വിവാഹം കഴിഞ്ഞതും അതിനുശേഷം സുശീല അനുപമയോട് മാത്രമല്ല തന്നോടും തൻ്റെ അച്ഛനോടും അങ്ങനെ തൻ്റെ വീട്ടുകാരോടും മുഴുവൻ ചെയ്ത എല്ലാ അനീതികളുടെയും ദ്രോഹങ്ങളുടെയും ഒരു ഫുൾ ലെങ്ത് വീഡിയോ ആണ് കേട്ടോ ദയ ഇട്ടിരിക്കുന്നത്. അതെല്ലാം വളരെ കൃത്യമായിട്ട് തന്നെ ദയ പറഞ്ഞിട്ടുമുണ്ട് കേട്ടോ. ഇനി ഇനി എന്തിനാണ് എൻ്റെ ചേച്ചി അവർ ഡിവോഴ്സ് ആവാനും ഒരിക്കൽ കോടതി വരെ ആ ഒരു കോടതി വരാന്ത കയറി ഇറങ്ങി ഡിവോഴ്സിൻ്റെ വക്കിൽ വരെ എത്താനും ഒക്കെ കാരണക്കാരിയായ സുശീല എന്ന ചേച്ചിയുടെ അമ്മായി അമ്മയെ ഇത്ര വെള്ളപൂശി നന്നാക്കിയിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ ഇത്രയും ദ്രോഹിക്കുന്ന ഇത്രയും ക്രൂര മനോഭാവമുള്ള ഒരു സ്ത്രീ പഞ്ചായത്ത് പ്രസിഡന്റ് പോലെയുള്ള ഒരു വലിയ സ്ഥാനത്തേക്ക് എത്തുന്നതിൻ്റെ അപകടത്തിനെ കുറിച്ചാണ് കേട്ടോ ദയ ഈ വീഡിയോയിൽ പറയുന്നത്. എന്തായാലും അതിനെ എതിർത്തേ തീരൂ. ഞാൻ ഈ പറയുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻ്റായിട്ട് നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ഉടനെ തന്നെ അതിൻ്റെ മറുപടി തെളിവ് സഹിതം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ എന്തിനെക്കുറിച്ച് വേണേലും നിങ്ങൾക്ക് അന്വേഷിക്കാം. ഞാൻ ഈ പറഞ്ഞതെല്ലാം നൂറ് ശതമാനം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. എൻ്റെ ചേച്ചിയുടെ ഒരു വീഡിയോ വൈറലായിരുന്നു. ആ വീഡിയോയിൽ എൻ്റെ ചേച്ചി അമ്മായിയമ്മയായ സുശീല എന്ന സ്ത്രീയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് അവർക്കൊരു രാഷ്ട്രീയ പാർട്ടി ഇപ്പം സ്ഥാനാർത്ഥിയായിട്ട് നിർത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും, അതായത് സുശീലയെക്കുറിച്ച് എൻ്റെ ചേച്ചി അനുപമ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നൂറ് ശതമാനം തെറ്റാണ്. ഒരു കാര്യം പോലും ശരിയല്ല. അവരെത്രമാത്രം ദ്രോഹമാണ് എൻ്റെ ചേച്ചിയോട് ചെയ്തതെന്ന് വെച്ചാൽ അത് പറഞ്ഞറിയിക്കാൻ പോലും പറ്റാത്തതെന്ന് പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും വിളിച്ച് പറയാം കേട്ടോ. ധനേട്ടനും അതേപോലെ തന്നെ വാസന്തി ആണെങ്കിലോ ഇതെല്ലാം ഷൂട്ട് ചെയ്ത് ഓ എൻ്റെ ദയേ നീ കലക്കി പൊളിച്ചു എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഇനി നീ ഇതേ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്തേക്കെന്ന് പറയാം കേട്ടോ. ഞാനിത് ഇപ്പം തന്നെ അപ്ലോഡ് ചെയ്തേക്കാം. ഇത് വൈറലാവുന്നതോടുകൂടി സുശീലയുടെ സ്ഥാനാർത്ഥിത്വം പോകുന്നുള്ള കാര്യം ഉറപ്പാണ്. പാർട്ടി എന്തായാലും സുശീലയെ എന്തായാലും ഇനി അധികാരത്തിൽ നിർത്താൻ സമ്മതിക്കൂല. അതുകൊണ്ട് സുശീലയുടെ കാര്യം ഇതോടെ ഗോവിന്ദാന്ന് പറയാം കേട്ടോ. അങ്ങനെ ദയേ ഓ അല്ല ദയ ചോദിക്കുകയാണ്. അപ്പോൾ അല്ല സുശീലാൻ്റെ കഴിഞ്ഞാൽ പിന്നെ വാസന്തി ചേച്ചി തന്നെയല്ലേ പ്രസിഡന്റ് ആവുക, അതിനും എന്താ സംശയം, ഞാൻ തന്നെ ഓ ഞാൻ പ്രസിഡൻ്റായ അതിൻ്റെ എല്ലാ ക്രെഡിറ്റും നിനക്കാണ് ദയെന്ന് പറയാം കേട്ടോ. നിനക്ക് തന്നെയാണ് പിന്നെ എല്ലാ പി ആർ വർക്കും, നിനക്ക് ആങ്കറിങ്ങിൽ നല്ല ഭാവി ഉണ്ട് എന്നൊക്കെ പറയാം കേട്ടോ. ഓ എനിക്കൊന്നും വേണ്ട, എനിക്കൊരു ക്രെഡിറ്റും വേണ്ട, പിന്നെ നമ്മളെയൊക്കെ ഒന്ന് മൈൻഡ് ചെയ്താൽ മതി. ഓ എന്താ ദേ നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കാം കേട്ടോ. അങ്ങനെ ധനേട്ടനും വാസന്തിയും ഫുള്ള് സന്തോഷത്തിലാണ് കേട്ടോ.
എന്തായാലും ഈ ഒരു വീഡിയോ വൈറലാവുന്നതോടുകൂടി സുശീലയുടെ രാഷ്ട്രീയ ഭാവി മുളച്ചുതിരുന്നതിന് മുന്നേ തന്നെ കരിഞ്ഞ അവസ്ഥയായിരിക്കും കേട്ടോ. സുശീലയാണെങ്കിലോ ഈ സമയത്ത് അനുപമയുടെ കൂടെ പുറത്തേക്ക് പോയിരിക്കുകയാണ്. എന്തിനാന്ന് വെച്ചാൽ ഈ പോസ്റ്ററിലൊക്കെ കൊടുക്കാനുള്ള ഫോട്ടോ ഉണ്ടല്ലോ, അത് പ്രിൻ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ ആ വീഡിയോ എടുത്ത ആൾ ആ ഒരു പയ്യനും പെണ്ണും ഉണ്ടല്ലോ, അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരെ വിളിച്ചിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയിരിക്കുന്നത്. അങ്ങനെ വീഡിയോ എന്തായാലും നമ്മുടെ ദയ വീഡിയോ എടുത്തല്ലോ, അത് ദയ അപ്ലോഡ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് വാസ് വാസന്തിയും ധനേട്ടനും പുറത്തേക്ക് പോയല്ലോ. ഈ സമയം നോക്കി അനിത വന്നിട്ട് ദയയോട് പറയുന്നുണ്ട്, ദയെ നീ ഇത് അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ ഒന്നുകൂടെ ആലോചിക്കണം. ഞാനേ ഒരുപാട് ആലോചിച്ചു, പിന്നെ ഒരുപാട് നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാലേ നമുക്കിതൊന്നും ചെയ്യാനും പറ്റത്തില്ല. പിന്നെ എന്നാലും നീ ഒന്ന് ശബരിയേട്ടനോട് ചോദിക്കണം എന്നാണോ? ശബരിയേട്ടനോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, എനിക്ക് തോന്നുന്ന പോലെ ചെയ്യാനാണ് ശബരിയേട്ടൻ പറഞ്ഞത്. പിന്നെ എന്താ അനിതേട്ടത്തി ഞാനിനി അച്ഛനോട് കൂടി ചോദിക്കണമെന്ന് ചോദിക്കാം കേട്ടോ. ആ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം ഭാര്യയുടെ കാര്യങ്ങൾ ഭർത്താവ് പറഞ്ഞാൽ പോരെ. പിന്നെ അനിതേച്ചിയെ സംബന്ധിച്ച് അനിതേച്ചിയുടെ ഭർത്താവ് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ചിലപ്പം ഭർത്താവിൻ്റെ അച്ഛനോട് ചോദിക്കണമായിരിക്കും. ആ അനിതേച്ചി വിഷമിക്കണ്ട, അശോകേട്ടൻ പെട്ടെന്ന് തന്നെ വരുമല്ലോ. ഓ അശോകേട്ടൻ വന്നാലും ഇല്ലെങ്കിലും ഈ വീട്ടിലെ എന്ത് കാര്യത്തിനും ഞാൻ എന്തായാലും അച്ഛൻ്റെ പെർമിഷൻ ചോദിക്കും. ഓ അനിതേച്ചി എന്താ കുലസ്ത്രീക്ക് പഠിക്കുകയാണോ എന്ന് ദയ കളിയാക്കാം കേട്ടോ. ആ പിന്നെ അനിത കാര്യമായിട്ടൊന്നും പറയാൻ പോയില്ല, ഇവളെന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്ന് വിചാരിച്ച അനിത പോവാണ് കേട്ടോ. ദയയാണെങ്കിലോ അപ്പം തന്നെ വീഡിയോ അപ്ലോഡും ചെയ്തു കേട്ടോ. ഇനി ആ വീഡിയോ അവിടെ കിടന്നിങ്ങനെ വൈറലാവും. ഇതേ സമയത്ത് നമ്മുടെ സുശീല ചിരിച്ച് ഫോട്ടോയ്ക്ക് വേണ്ടി പോസ് ചെയ്യാൻ കേട്ടോ. അനുപമയാണെങ്കിലോ ഈശ്വര, അവൾ ആ വീഡിയോയിൽ പറഞ്ഞതൊക്കെ സത്യമാണെന്നുള്ള രീതിയിലാണ് സുശീലയുടെ അടുത്ത് നിൽക്കുന്നത് കേട്ടോ. ഓ അമ്മേ ഒന്നോട്ട് ചിരിക്കേ, കൈ ഉയർത്തി പിടിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ പോസും ഒക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ സുശീലയ്ക്ക്. സുശീലയാണെങ്കിലോ അനുപമ പറയുന്നത് അക്ഷരം പ്രതി അനുസരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അടിപൊളിയായിട്ട് ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ആ ഒരു പാർട്ടീൻ്റെ നേതാവുണ്ടല്ലോ അങ്ങേരെ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ആ ഫോട്ടോ എടുക്കുന്നതൊക്കെ കണ്ട് ആ ഉഷാറ് തന്നെ എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഫോട്ടോ എടുക്കാൻ വന്ന പയ്യനെയും പെൺകുട്ടീനെയും ഒക്കെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ. ദാ ഇവരാണ് അന്നത്തെ ആ വീഡിയോ വൈറലാക്കിയത്, ഇവരെയാണ് ആ വീഡിയോ എടുത്തതെന്നൊക്കെ പറഞ്ഞപ്പോൾ ഓ അപ്പോൾ നിങ്ങളാണ് ഞങ്ങൾക്കൊരു സ്ഥാനാർത്ഥിയെ തന്നതല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ നേതാവ്. അങ്ങനെ പിന്നെ അവരകത്തേക്ക് പോയി മീറ്റിംഗ് കൂടുകയാണ് കേട്ടോ. അങ്ങനെ സുശീലയും അനുപമയും ഒക്കെ അവിടെ ഇരുന്നു. ആ സമയത്ത് നേതാവ് ചോദിക്കുക, അല്ല എന്താ ആൾക്കാരൊക്കെ കുറവാണല്ലോ ഇന്നത്തെ മീറ്റിങ്ങിന്? അത് നമ്മുടെ പാർട്ടിക്ക് പുറത്ത് അന്ന് ഒരാൾ ഒരാൾ സ്ഥാനാർത്ഥിയാവുന്നതിൽ ചെറിയ മുറുമുറുപ്പുണ്ട്. ഓ അതൊന്നും പറയാൻ പറ്റില്ല, സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക എന്നുള്ളത് പാർട്ടിയിലെ ഓരോ അംഗങ്ങളുടെയും ഉത്തരവാദിത്തമാണ്. എല്ലാവരെയും വിളിച്ച് പെട്ടെന്ന് തന്നെ എത്താൻ പറയുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ പ്രവർത്തകരോട്. ആ ശരി സാർ എന്നൊക്കെ അവർ പറയുകയും ചെയ്തു. അങ്ങനെ സുശീലയോട് കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. അല്ല സാർ, നമ്മുടെ ചിഹ്നം പാർട്ടി ചിഹ്നം തന്നെ ആയിരിക്കുമല്ലോ എന്ന് അനുപമ ചോദിക്കാം കേട്ടോ. ആ അതില്ല, നമ്മുടെ പാർട്ടി സപ്പോർട്ട് ചെയ്യുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് സുശീല മത്സരിക്കുന്നത്, അതുകൊണ്ട് തന്നെ മറ്റൊരു ചിഹ്നമായിരിക്കും.
അപ്പോൾ പിറകിലിരുന്ന ഫോട്ടോയ്ക്ക് എടുക്കാൻ വന്ന കുട്ടിയുണ്ടല്ലോ, അവൾ ചോദിക്കുകയാണ് ഏത് ചിഹ്നമായിരിക്കും എന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് നമുക്കൊരു എന്താ പറയുക പോസ്റ്ററിൽ ആ ചിഹ്നം കൂടെ വെക്കണമല്ലോ എന്ന് പറയാം കേട്ടോ. ആ രണ്ട് ദിവസത്തിനുള്ളിൽ ചിഹ്നം ഏതാണെന്ന് നമുക്കറിയും, അതിന് ചെറിയൊരു ഗ്യാപ്പ് ഇട്ടാൽ മതി എന്ന് പറയാം കേട്ടോ. എന്നാലും സാറിന് എന്തെങ്കിലും ഊഹമുണ്ടോ, അതിനനുസരിച്ചുള്ള വലുപ്പം മാറ്റി വെക്കാൻ മതിയല്ലോ എന്ന് വിചാരിച്ചാന്ന് പറയാം. അപ്പം ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഉണ്ടല്ലോ ചിഹ്നങ്ങൾ, അതിലേതും ആവാം. എന്നാലും എൻ്റെ ഒരു നിഗമനം വെച്ച് ഓന്താവാനാ സാധ്യത, ഓന്ത് എന്ന് പറയാം കേട്ടോ. അത് കേട്ട് സുശീല ഏ ഓന്തോ എന്നുള്ളതിൽ മുഖം ഇങ്ങനെ ഇതായി നിൽക്കുക കേട്ടോ. അനുപമയ്ക്കാണെങ്കിലോ ചിരിയും വരികയാണ് കേട്ടോ. ഓ സുശീലെ കണ്ടറിഞ്ഞു കൊടുത്ത ചിഹ്നം പോലെ ഓന്ത് മാറുമോ ഇതുപോലെ, ഓന്തിന് പോലും നാണം തരുന്ന രീതിയിലാണല്ലോ സുശീലയുടെ ഇപ്പോഴത്തെ മാറ്റം. എന്തായാലും പറ്റിയ ചിഹ്നം തന്നെയാണ് തനിക്ക് കിട്ടിയിരിക്കുന്നത്. ഈ ചിഹ്നമാണെന്ന് വീട്ടുകാരെങ്ങാനും അറിഞ്ഞാൽ, വീട്ടുകാർ മാത്രമല്ല ആരറിഞ്ഞാലും വിചാരിക്കും കറക്റ്റായിട്ട് സുശീലയുടെ സ്വഭാവത്തിന് പറ്റിയത് തന്നെയാണിത്. അങ്ങനെ എന്തായാലും തൽക്കാലം ഓന്തിൻ്റെ കാര്യം അവിടെ ഫിക്സ് ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ അനന്തമാഷിൻ്റെ വീട്ടിലാണെങ്കിലോ ആദിൽ കടം വാങ്ങിയ ഒരാൾ വീട്ടിലേക്ക്, ഒരു കോറിയുടമയായിരുന്നു അയാൾ, വീട്ടിലേക്ക് വന്ന് പണം തിരിച്ച് ചോദിച്ച സമയത്ത് എന്താ പറയുക ആദിൽ അയാളെ കൊന്നു എന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ് വൈറലായി വന്നിരുന്നല്ലോ. അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ആദിൽ ആ കേസിൽ കുടുങ്ങുമല്ലോ, പോലീസ് പിടിയിലായിട്ട്. ഇനിയിപ്പോൾ ആദിലിൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം കേട്ടോ. അമ്പിളി ആണെങ്കിലോ ഈ സമയത്ത് അഹങ്കാരത്തിന് കൈവച്ച പോലെ വീണ്ടും പെരുമാറുന്നത്. ഓ അച്ഛൻ എന്തായാലും ഓരോരോ പ്രശ്നം കഴിയുന്നതിനനുസരിച്ച് പുതിയ പുതിയ പ്രശ്നങ്ങൾ വരുന്നുണ്ടല്ലോ. ചീരു കുറച്ച് മുന്നേ പറഞ്ഞായിരുന്നു വിനയൻ്റെ വീട്ടിൽ പോയിട്ട് കുട്ടികളെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന്, ആളുടെ അടുത്ത് നിർത്തണ്ട. ഞാനപ്പോൾ ലംബോദരൻ അങ്കിളിനോട് അങ്ങനെ പറഞ്ഞെങ്കിലും അച്ഛന് വേണ്ടാത്ത മക്കളായിട്ട് എൻ്റെ മക്കൾ എന്തിനാ അവിടെ ഇങ്ങനെ കഴിയുന്നേ, അവരിവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞു. നമുക്ക് നാളെ തന്നെ പോയി അവരെ കൂട്ടിക്കൊണ്ടുവരാമെന്ന് അനന്തമാഷ് പറയുകയും ചെയ്തിട്ടോ. ഹാ എന്തായാലും വിനയം വരുന്നതോടുകൂടി അച്ഛൻ്റെ കഷ്ടകാലം തുടങ്ങും, അച്ഛൻ എന്തായാലും ഒരു സമാധാനവും ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ ചീരുവിന് ദേഷ്യം വന്നിട്ടോ. ചേച്ചിക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ആരെങ്കിലും വേദനിപ്പിച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ പറയാം കേട്ടോ. ഓ ഞാൻ നേരത്തെ അച്ഛനോട് പറഞ്ഞത് നിനക്ക് ഇഷ്ടപ്പെട്ട് കാണില്ല, അതായിരിക്കും അല്ലേ എന്നൊക്കെ ചോദിക്കാം കേട്ടോ. അച്ഛാ ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ അച്ഛന് വിഷമമായെങ്കിൽ ആദിലിൻ്റെ കാര്യത്തിൽ അച്ഛൻ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ ആനന്ദമാഷിൻ്റെ കാല് പിടിക്കാൻ പോവാം കേട്ടോ. അങ്ങനെ കാല് പിടിച്ചതും ആനന്ദമാഷ് പറഞ്ഞു, ഓ അമ്പിളി നിൻ്റെ വർത്താനമല്ല, നിൻ്റെ ചില സമയത്തുള്ള ഇങ്ങനത്തെ പ്രവർത്തികളാണ് എന്നെ കൂടുതൽ വേദനിപ്പിക്കുന്നതെന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ അമ്പിളി എന്തായാലും ആദിലിൻ്റെ പ്രശ്നം കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ചെറുതായിട്ടൊന്ന് തലപൊക്കി തുടങ്ങുന്നുണ്ട് കേട്ടോ. എല്ലാ പ്രശ്നത്തിനും കാരണക്കാരി അവളാണല്ലോ. ഇതേ സമയത്ത് രഘുവിനാണ് ആണെങ്കിലോ ആദിൽ ഇങ്ങനെയൊരു ട്രാപ്പിൽ പെട്ടുപോയത് തൻ്റെ ഒരു താൻ കാരണമാണെന്നുള്ളൊരു കുറ്റബോധം രഘുവിനുണ്ട് കേട്ടോ. കാര്യങ്ങളൊക്കെ ഒരു വഴിക്ക് പോവാണ്ട്. ആ അതേ സമയത്ത് നമ്മുടെ സുശീലയാണെങ്കിലോ പാർട്ടി ഓഫീസിലൊക്കെ വളരെയധികം സന്തോഷിച്ച് ഉത്സവാഘോഷത്തിലാണ് കേട്ടോ. താനിപ്പോൾ സ്ഥാനാർത്ഥിയാവും, ഉടനെ തന്നെ പ്രസിഡന്റ് ആവുമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇതേ സമയമാണ് നമ്മുടെ ദയയുടെ വീഡിയോ വൈറലാവാൻ പോകുന്നത്. എന്തായാലും ആ വീഡിയോ വൈറലാകുന്നതോടുകൂടി അനുപമയും സുശീലയും രണ്ട് പക്ഷത്താകുമോ? അമ്മായിമ്മ വീണ്ടും മരുമകളെ ആട്ടി ഓടിക്കുമോ? കണ്ടറിയാം. വീണ്ടും അടുത്ത കിടിലൻ വീഡിയോയിൽ കാണാം. അതുവരേക്കും thanks for watching my channel.